Welcome to ANGLE 360. ഇന്ന് OV വിജയൻ്റെ പ്രഥമ നോവലായ Khasakkinte ithihasam ഒന്ന് പരിചയപ്പെടുത്താം എന്ന് വിചാരിക്കുന്നു. ഇത് വളരെ വൈകി മാത്രമാണ് എനിക്ക് വായിക്കാൻ കഴിഞ്ഞത്. മലയാള നോവൽ സാഹിത്യ പ്രസ്ഥാനത്തെ രണ്ടായി വിഭജിച്ച കൃതിയെന്നാണ് Khasakkinte ithihasam വിശേഷിക്കപ്പെടുന്നത്. കോവിഡ് കാലത്ത് കൗമാരക്കാരായ കുട്ടികൾ തന്നെ പലരും ഈ പുസ്തകം വായിക്കുന്നതും റിവ്യൂ ചെയ്യുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അവരൊക്കെ പരിചയപ്പെടുത്തുന്നത് പോലുള്ള അത്ര വലിയൊരു മാഹാത്മ്യം ഈ ഗ്രന്ഥത്തിൽ ഞാൻ കണ്ടില്ല. ഒരു പക്ഷേ അതിനു മുമ്പുള്ള 1967 ഈ കൃതി രചിക്കപ്പെടുന്നത്. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ഖണ്ഡശ പ്രസിദ്ധീകരിച്ചു. അതിനു മുമ്പുള്ള നോവലുകൾക്കുള്ള രൂപഭദ്രതയോ കഥാപാത്രങ്ങൾക്കും പ്രത്യേകിച്ച് നായകനുള്ള ആ ഒരു ഹിപ്പോക്രാറ്റിക് മുഖമോ ഒന്നുമല്ല ഇതിൽ ഉള്ളത്. അതുകൊണ്ടായിരിക്കും ഇത് ഇത്രയേറെ ശ്രദ്ധിക്കപ്പെട്ടത്. ഇതിൽ രവി എന്ന കഥാപാത്രം ഒരു ഏകാധ്യാപക വിദ്യാലയം തുടങ്ങാൻ വേണ്ടി പാലക്കാട്ടെ ഒരു ഗ്രാമത്തിൽ ബസ് വന്നിറങ്ങുന്നിടത്താണ് അത് തുടങ്ങുന്നത് തന്നെ. അദ്ദേഹത്തിൻ്റെ ചിറ്റമ്മയുമായിട്ടുള്ള ചില രഹസ്യ ബന്ധങ്ങളുടെ കുറ്റബോധവും പേറിയാണ് ഇവിടെ വന്നത് എന്ന് നേരത്തെ തന്നെ ആ കൃതിയെക്കുറിച്ചുള്ള പ്രധാനമായിട്ടുള്ളൊരു പരാമർശം അതാണ്. പക്ഷേ ഞാൻ കണ്ടത് ഇതിൽ അവർ ചിറ്റമ്മയായിട്ടുള്ള ബന്ധം പോലും ഒരു നിർവികാരമായ രീതിയിലാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. മറ്റെല്ലാ കാര്യങ്ങളും എന്നതുപോലെ തന്നെ ഈ നോവലിൽ പൊതുവെ ഒരു നിസ്സംഗതയുണ്ട്. ആ നിസ്സംഗതയാണ് ഇദ്ദേഹത്തിൻ്റെ ലൈംഗിക അപഭ്രംശങ്ങൾക്കും ആ അപഭ്രംശങ്ങളിലും നാം കാണുന്നത്. അതാണ് ഈ കൃതിയുടെ പ്രത്യേകത. നിസ്സംഗതയോടുകൂടി നിരുന്മേഷത്തോടുകൂടിയുമാണ് ഈ നോവൽ ഉടനീളം രചിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നോവൽ വായിച്ച് തീരുമ്പോൾ നമുക്കും ആ ഒരു നിരുന്മേഷം അനുഭവപ്പെടുക സ്വാഭാവികമാണ്. ഇപ്പോൾ ചിറ്റമ്മയായിട്ടുള്ള രവിയുടെ ആ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു സമയം പറയുന്നത് ഇങ്ങനെയാണ്. രവി ചിറ്റമ്മയോട് ചോദിക്കുന്നു, ചിറ്റമ്മ കരയാണോ? തൻ്റെ ചുമലിൽ ചുണ്ടമർത്തിക്കൊണ്ട് അവർ കരയുന്നു. അവർ പറയുന്നു, എനിക്ക് എന്തോ ഒരു വല്ലായ്ക, പാപമല്ലേ ഈശ്വര. നേരിയ പട്ടുരോമങ്ങൾ കുരുത്ത അവരുടെ മേൽചുണ്ടിൽ ചുണ്ടമർത്തുന്നു. എനിക്കൊന്നും തോന്നണില്ല. ഇത് തന്നെയാണ് ഇതിൻ്റെ അവസ്ഥ. എനിക്കൊന്നും തോന്നണില്ല. അങ്ങനെ പൊതുവെ ഒരു നിർവികാരതയോടുകൂടി നായകൻ തൻ്റെ ജീവിതത്തെയും ചുറ്റുപാടുകളെയും കാണുന്നു. മറ്റൊരു കഥാപാത്രമായ കുഞ്ഞാമിനായെ ആയിട്ട് ബന്ധപ്പെടുത്തി ഒരു പിന്നെ പൊതുവെ പറയുന്നത് കുഞ്ഞാമിന അദ്ദേഹത്തിൻ്റെ കൈകളിൽ ഇരുന്നുകൊണ്ട് രജസ്വലയായി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതുപോലും യഥാർത്ഥത്തിൽ കുഞ്ഞാമിന രവിയുടെ അടുത്ത് വന്നിരിക്കുന്നു, ഈ പള്ളിക്കൂടത്തിലെ ഒരു വിദ്യാർത്ഥിനിയായ മടിയിലിരിക്കുന്നു കുഞ്ഞാമിന. ആ സമയത്ത് കുഞ്ഞാമിനയ്ക്ക് പ്രഥമാർത്ഥമുണ്ടായി എന്നൊക്കെ മാത്രമായി പറയുന്നത്. അവിടെയും കാര്യമായിട്ടുള്ള ഒരു ഇൻവോൾവ്മെൻ്റ് ഒന്നും ആ നോവലിസ്റ്റ് പിന്നെ നായകനില്ല. പക്ഷേ ഇതിനെ നിരൂപണം ചെയ്യുന്നവർ അല്ലെങ്കിൽ ഇതിനെ റിവ്യൂ ചെയ്യുന്നവർ അതിൽ വലിയ അർത്ഥതലങ്ങൾ കണ്ടെത്തുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിൽ അല്ലാ പിച്ച മുല്ലാക്ക, മൈമൂന, ഖാലിയാർ, ചാത്തുമ്മ, അപ്പുക്കിളി തുടങ്ങിയ ഒട്ടേറെ കഥാപാത്രങ്ങളുണ്ട്. ഈ കഥാപാത്രങ്ങൾക്കെല്ലാം അവരുടേതായ സ്വത്വവുമുണ്ട്. ഈ പാലക്കാടൻ ഉൾഗ്രാമത്തിലെ മുസ്ലിങ്ങളും തീയന്മാരും ഇടകലർന്ന് വസിക്കുന്ന ആ ഗ്രാമത്തിലെ 1967 കാലഘട്ടമാണ് കൃതി രചിക്കുന്നതെന്ന് പറയുമ്പോൾ അതിനു മുമ്പൊക്കെയുള്ളൊരു കാലഘട്ടം അദ്ദേഹം ഈ നോവലിസ്റ്റിനെ സ്പർശിച്ച, അദ്ദേഹത്തെ പ്രചോദിപ്പിച്ച കഥാപാത്രങ്ങളൊക്കെ തന്നെയാണ്. ഏതായാലും ഈ കൃതി വായിക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിനെ വിലയിരുത്തുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് അതുവരെ ഉണ്ടായിരുന്ന നോവൽ സാഹിത്യത്തെ ഒരു മാറ്റം ഉണ്ടാക്കി എന്ന് മാത്രമാണ്. കാരണം ഇതിലും മികച്ച കൃതി എത്രയോ കൃതികൾ എഴുതി ഇറങ്ങിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിതിൽ അത്ര വലിയ ഒരു ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ വലിയൊരു മഹാത്മ്യം തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ ഞാൻ മുതിരുന്നുമില്ല. സത്യത്തിൽ ഇതിൻ്റെ പാലക്കാടൻ തമിഴ് ഭാഷയൊക്കെ ഇതിനകത്ത് കൂടുതൽ പ്രയോഗിച്ചിരിക്കുന്നുണ്ട്. ഇത് വായിക്കുക എന്നത് വളരെ ശ്രമകരമായിട്ടാണ് എനിക്ക് തോന്നിയത്. അത്ര ആസ്വാദ്യകരമായി തോന്നിയില്ല എന്ന എൻ്റെ അഭിപ്രായം ഞാനിവിടെ പിന്നെ രേഖപ്പെടുത്തുന്നു. പിന്നെ സാഹിത്യ ചരിത്രത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ, മലയാള സാഹിത്യ ചരിത്രത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ഈ കൃതി കൂടി വായിച്ചിരിക്കേണ്ടതാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ അവസാനത്തെ ഭാഗം മാത്രം ഒന്ന് പറഞ്ഞു നിർത്തുകയാണ്. മഴ പെയ്യുന്നു, മഴ മാത്രമേ ഉള്ളൂ. ആരോഹണമില്ലാതെ അവരോഹണമില്ലാതെ കാലവർഷത്തിൻ്റെ വെളുത്ത മഴ. മഴ ഉറങ്ങി, മഴ ചെറുതായി. രവി ചാഞ്ഞു കിടന്നു. അയാൾ ചിരിച്ചു. അനാദിയായ മഴവെള്ളത്തിൻ്റെ സ്പർശം. ചുറ്റും പുൽക്കൊടികൾ മുളപൊട്ടി. രോമകൂപങ്ങളിലൂടെ പുൽക്കൊടികൾ വളർന്നു. ബസ് വരാനായി രവി കാത്തു കിടന്നു. അങ്ങനെ ബസ് വരാനായി രവി കാത്തു കിടക്കുന്നു, കാത്തു നിൽക്കുകയല്ല. അവിടെ ഈ നോവൽ സമാപിക്കുകയാണ്. ഇന്നത്തെ റിവ്യൂവും ഞാൻ ഇവിടെ സമാപിപ്പിക്കുന്നു. നമസ്കാരം. മറ്റൊരു പുസ്തകവുമായി നമുക്ക് ഉടനെ തന്നെ എത്തിച്ചേരാമെന്ന് പ്രതീക്ഷിക്കുന്നു.